Sabarimala സ്വർണ്ണമോഷണത്തിന്റെ വിഹിതം ജില്ലയിലെ ചില cpim നേതാക്കളും കൈപ്പറ്റിയെന്ന് സൂചന. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മണ്ണടി സ്വദേശി സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നതിന് മുൻപ് ഒരാഴ്ചയോളം അടൂരിലെ cpim നേതാവിന്റെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ സുധീഷിന്റെ വീട്ടിൽ രഹസ്യ ചർച്ച നടന്നിരുന്നു. അന്വേഷണവും അറസ്റ്റും മുരാരി ബാബുവിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ cpim നേതാക്കൾക്ക് അപകടം മണത്തിരുന്നു. സുധീഷ് കുമാറിന് മോഷണത്തിൽ നിർണായക പങ്കുണ്ട് എന്ന നേരത്തെ വാർത്തയും വന്നിരുന്നു. ഇതിനിടെയാണ് രണ്ടാഴ്ചയോളം cpim നേതാക്കൾ രാത്രികാല രഹസ്യ ചർച്ച സുധീഷിന്റെ വീട്ടിൽ നടത്തിയത്. ഇയാൾ തട്ടിയെടുത്തതിന്റെ വിഹിതം മണ്ണടിയിൽ cpim നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിനും കിട്ടിയെന്നാണ് വിവരം. നാടൻ പച്ചക്കറി വിപണനം നടത്തുന്നുവെന്ന് പറഞ്ഞ് രാത്രികാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നിറക്കി നാട്ടുകാർക്ക് നൽകി പറ്റിക്കുന്ന രീതി ഈ സംഘം തുടർന്നു പോകുന്നുവെന്നും ആക്ഷേപമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി ലോറിയിൽ പുലർച്ചെ കൊണ്ടിറക്കുന്ന ദൃശ്യം ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകൻ പകർത്തിയിരുന്നു. ഇയാളെ പിടികൂടി ദൃശ്യം മായ്ച്ച ശേഷമാണ് സംഘം ജീവനക്കാരും cpim നേതാക്കളും വിട്ടയച്ചത്. ഈ സഹകരണ സംഘത്തിലേക്ക് കൊള്ള മുതൽ എത്തിയെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. 2022 മെയ് മാസത്തിലാണ് സുധീഷ് സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം cpimൽ സജീവമായിരുന്നു. നിലവിൽ മണ്ണടി സ്വദേശി ദേശകല്ലുമൂട് ബ്രാഞ്ച് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമാണ്. cpim Adoor area committee അംഗമായ സാജന്റെ ബന്ധു കൂടിയാണ്. സർവീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാകാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ സമ്മേളനത്തിൽ ശക്തമായ എതിർപ്പുന്നയിച്ചു. ശബരിമലയിലും നിലയ്ക്കലിലുമായി നടത്തിയ കോടികളുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എതിർപ്പ്. നിലയ്ക്കൽ അന്നദാനത്തിലും ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷിനെതിരെ വിജിലൻസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ആ സമയത്താണ് വിരമിക്കൽ പ്രായമെത്തിയത്. ഇതോടെ വിജിലൻസ് അന്വേഷണം നിർത്തിവെച്ചു. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരം ഒരുക്കുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചത്. സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായതോടെ സുധീഷ് കുമാറിന്റെ പെൻഷൻ തടയാനാണ് ബോർഡ് തയ്യാറെടുക്കുന്നത്. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷ് കുമാറിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് cpimലെ അടൂർ ലോബിയെന്നാണ് പറയുന്നത്. പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം നഷ്ടമായെങ്കിലും cpimലുള്ള സ്വാധീനത്തിന് കുറവൊന്നും വന്നില്ല. മുഖം നോക്കാതെയുള്ള അറസ്റ്റുമായി അന്വേഷണ സംഘം മുന്നോട്ടു പോകുമെന്ന് കണ്ടതോടെയാണ് അടൂരിലെ cpim നേതാക്കൾ നെട്ടോട്ടം തുടങ്ങിയത്. മുൻ ജില്ലാ നേതാവ് അടക്കം അങ്കലാപ്പിലാണ്. സുധീഷിന്റെ വായിൽ നിന്ന് വല്ലതും വീണാൽ ഇവരൊക്കെ കുഴപ്പത്തിലാകും. ഇത് തടയുന്നതിന് വേണ്ടിയാണ് cpim നേതാക്കൾ സുധീഷിന്റെ വീട്ടിൽ തമ്പടിച്ചത്. മൊഴി എങ്ങനെ നൽകണമെന്ന് വരെ ഇവർ നിർദ്ദേശിച്ചു എന്നാണ് വിവരം. സുധീഷ് വാ തുറന്നാൽ മോഷണത്തിൽ പങ്കുപറ്റിയവരും അകത്താകും എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അതായത് ശബരിമലയിൽ നടന്നതൊരു വലിയ കൊള്ളയാണ്. ആ കൊള്ളയിലെ വിവരങ്ങളാണ് പുറത്ത് വരുന്നത്. അത് വരാതിരിക്കാനുള്ള എല്ലാ പങ്കും അല്ലെങ്കിൽ എല്ലാ നീക്കങ്ങളും ശബരിമല കൊള്ള നടത്തിയവരും കൊള്ളയുടെ പങ്ക് പറ്റിയവരുമെല്ലാം നടത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ അന്വേഷണ സംഘം വൈകാതെ ചോദ്യം ചെയ്യും. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് പരിശോധിക്കുന്നതിനാണ് ചോദ്യം ചെയ്യൽ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ മൊഴി അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുകയാണ്. വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമെന്ന് ഇന്നലെ ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയുടെ സ്വർണ്ണപ്പാളികളുടെ പകർപ്പുകൾ എടുത്ത് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നിരീക്ഷണം. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലിന്റെ വാതിലിനെ പറ്റി അന്വേഷിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കുപ്രസിദ്ധ രാജ്യാന്തര കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറിന്റെ പദ്ധതികളുമായി ഇതിന് സാമ്യമെന്നും ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചു. ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന്റെ നിർദ്ദേശം നൽകിയ ശേഷം വിജയ് മല്യ സ്വർണം പൂശിയ വാതിൽപ്പാളി കണ്ടെത്തിയത് അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്തു നിന്നുമാണ്. ഇത് പിന്നീട് സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൊതിഞ്ഞുകൊണ്ട് വന്ന് സ്ഥാപിച്ചത് യഥാർത്ഥ വാതിൽപ്പാളികൾ തന്നെയാണോ എന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പരിശോധിച്ച കോടതി എല്ലാം ക്രമരഹിതമെന്ന് വിമർശിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നിലനിൽക്കുമോ എന്ന കാര്യം SIT പരിശോധിക്കുമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് രാജ്യാന്തര കള്ളക്കടത്തിന്, വിഗ്രഹങ്ങൾ രാജ്യത്ത് നിന്ന് കടത്തുന്നതിന് ഒരുപക്ഷെ ഇപ്പോഴും പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അയ്യപ്പൻ്റെ വിഗ്രഹം പോലും രാജ്യത്ത് നിന്ന്, ഇന്ത്യയിൽ നിന്ന് കടത്തുന്ന തരത്തിലേക്ക് ഈ കള്ളന്മാർ മാറിയേനെ എന്നുള്ളതാണ്. വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ വാസുവിൽ നിന്ന് ചില കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ്. ഇതൊരു നിസ്സാര കാര്യമായി തള്ളിക്കളയരുത്. കാരണം നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ള വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ വില അമൂല്യമായ വിഗ്രഹങ്ങൾ, അമൂല്യമെന്ന് നമ്മൾ കരുതുന്ന വിശ്വാസങ്ങൾ, ഇതിനെയൊക്കെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ഒരു പാർട്ടി, ആ പാർട്ടിയിലെ ചില കൊള്ളക്കാർ, ചില ആളുകൾ ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് രംഗത്ത് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണം വളരെ ഗൗരവത്തോടെ തന്നെയാണ് കാണേണ്ടത്. രാജ്യാന്തര വിഗ്രഹ കള്ളക്കടത്തുകാർ ഇതിൽ ഇതുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ? ശബരിമലയെ ഒന്നാകെ ആർക്കെങ്കിലും തീരെഴുതി കൊടുത്തോ? ശബരിമലയെ ഒന്നാകെ ഇവരൊക്കെ വിറ്റോ? അകത്തിരിക്കുന്ന അയ്യപ്പൻ പോലും യഥാർത്ഥ അയ്യപ്പൻ തന്നെയാണോ, അതോ എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി വച്ചിരിക്കുന്നതാണോ? ഈ ചോദ്യങ്ങളിലൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. കോടതി തന്നെ അതിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം വിജയമല്യ പൂശിയ സ്വർണ പാളികൾ അല്ലെങ്കിൽ അത് നേരത്തെ കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവന്നത് യഥാർത്ഥത്തിലുള്ള സ്വർണ്ണപ്പാളികൾ തന്നെയാണോ എന്ന് കോടതി ചോദിക്കുമ്പോൾ അതിൽ ഗൗരവമുണ്ട്. കാരണം കോടതിക്ക് പോലും സംശയമുണ്ട്. മിനിറ്റ്സുകളൊക്കെ ക്രമരഹിതമാണ്, അതൊന്നും സത്യമല്ല എന്നുള്ളത് കോടതി കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട് കോടതിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊരു അന്വേഷണം ഉണ്ടാകണം. ഇത് പത്മകുമാറിൽ ഒതുങ്ങില്ല, വാസുവിൽ ഒതുങ്ങില്ല, പ്രശാന്തനിൽ ഒതുങ്ങില്ല, കടകംപള്ളിയിൽ ഒതുങ്ങില്ല, അല്ലെങ്കിൽ വാസവനിൽ ഒതുങ്ങില്ല, ഇനി നേരത്തെ പത്മകുമാറിൽ ഒതുങ്ങില്ല, ഇനി നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു പിന്നീട് MP ആയി മാറിയ ആളിൽ ഒതുങ്ങില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങില്ല. ഇത് രാജ്യത്തിന് പുറത്തുള്ള വലിയ ഭീകര ശക്തികൾ ശബരിമലയെ കയ്യേറുന്ന തരത്തിലേക്ക് ശബരിമലയെ ഒരുക്കി കൊടുത്തത് ആരാണ് എന്നുള്ള ചർച്ചകൾ. എന്തിനാണ് cpim എത്രത്തോളം നെഞ്ചിടിക്കുന്നത്? cpim എന്തിനാണ് ഇതിൻ്റെ പേരിൽ രഹസ്യ ചർച്ചകളും രഹസ്യ യോഗങ്ങളും കൂടുന്നത്? എന്താണ് cpmന് മറയ്ക്കാനുള്ളത് ഇക്കാര്യത്തിൽ? ഇതിൽ ഉന്നതന്മാരറിയാതെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല ശബരിമലയിൽ എന്നുള്ളതൊരു യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി ശബരിമല കൈകാര്യം ചെയ്യുന്നത് cpm ആണ്, cpmന് വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊരു അന്വേഷണം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഗൗരവമായി ഹൈക്കോടതി ഇതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിക്ക് കൃത്യമായി ബോധ്യമുണ്ട് ഇതിൽ വമ്പൻ ശക്തികളുണ്ട് എന്നുള്ളത്. അവർ പുറത്തു വരിക തന്നെ വേണം.